ചുമ്മാ കയറി ബൈക്കിൽ പോകുന്നതല്ല കേട്ടോ, ഇതൊരു ടാക്സിയാണ്. നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലല്ലേ? നോർമൽ ഈസ്റ്റേൺ കൺട്രീസിലൊക്കെ ഈ ഒരു സംവിധാനം ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഇന്ത്യയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ ഓട്ടോന് കാത്തിരുന്ന സമയത്ത് വെറുതെ ഊബർ ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഒരു കാര്യം പിടികിട്ടിയത്. ഇതിന്റെ അകത്ത് ബൈക്ക് ടാക്സി എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് അതൊരു ബുക്ക് ചെയ്ത് ഒന്ന് ടെസ്റ്റ് ചെയ്യാതെ നോക്കാമെന്ന് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ്. നമ്മുടെ ലൊക്കേഷൻ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ അടിക്കുക, അപ്പോൾ വണ്ടീന്റെ കാര്യങ്ങൾ നോർമലി നമ്മുടെ ടാക്സിയൊക്കെ ബുക്ക് ചെയ്യുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ വരും. കക്ഷി വന്ന് നമ്മളെ പിക്ക് ചെയ്ത് ഏകദേശം ഓട്ടോന് എനിക്ക് പോകേണ്ടിയിരുന്നത് വെച്ച് കഴിഞ്ഞാൽ 8 കിലോമീറ്ററോളം ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം 120 റുപ്പീസിന്റെ മേലെ ചാർജ് വരാനാണ് സാധ്യത. ഓട്ടോന് നോർമലി 120-ന്റെ മേലെ ഉണ്ടാവും, 120 130-യുടെ അടുത്തുണ്ടാവും കേട്ടോ. അതേസമയം ഈ ബൈക്കിന് എനിക്ക് ചാർജ് ചെയ്യേണ്ടി വന്നതില്ലേ, കിലോമീറ്ററിന് വെറും 10 രൂപ കേട്ടോ. 10 രൂപ, 11 രൂപ, സോറി 11 രൂപയാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കേരളത്തിൽ വന്നാൽ എങ്ങനെയായിരിക്കും അഭിപ്രായം എന്ന് നിങ്ങളൊന്ന് കമൻ്റായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ.